അഞ്ചാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകമാണ് വൈകാരികം. സോഹം ച ത്രിഗുണക്രമാത് ത്രിവിധതാമാസാദ്യ വൈകാരികോ ഭൂയസ്തൈജസതാമസാവിധി ഭവന്നാദ്യേന സത്വാത്മനാ. ദേവാൻ ഇന്ദ്രിയമാനിനോ കൃത ദിശാവാദാർക്കപശ്യാശ്യ നോ വന്യേന്ദ്രാച്യുതമിത്രകാൻ വിധുവിധി ശ്രീരുദ്ര ശാരീരകാൻ. അഹന്തത്വമുണ്ടായതിനെക്കുറിച്ച് പറഞ്ഞു. ആ അഹന്തത്വമാകട്ടെ അഹങ്കാരതത്വം മൂന്ന് ഗുണങ്ങളെ ആശ്രയിച്ച് മൂന്നായി വേർതിരിഞ്ഞു. വൈകാരികം, തൈജസം, താമസം എന്നിങ്ങനെ. അവയിൽ സാത്വികമായ വൈകാരികം എന്ന അഹങ്കാര തത്വം കൊണ്ട് ദിക്ക്, വായു, സൂര്യൻ, വരുണൻ, അശ്വിനി ദേവകൾ എന്നിവ സൃഷ്ടിക്കപ്പെട്ടു. അതുപോലെ ജീവികളിൽ ദിക്ക് ശ്രോത്രം എന്ന ഇന്ദ്രിയത്തിൻ്റെയും വായു ത്വക്ക് എന്ന ഇന്ദ്രിയത്തിൻ്റെയും സൂര്യൻ നേത്രം എന്ന ഇന്ദ്രിയത്തിൻ്റെയും വരുണൻ ജിഹ്വയുടെയും അശ്വിനി ദേവകൾ നാസികാദ്വാരങ്ങളുടെയും അതിദേവതകളായി സൃഷ്ടിക്കപ്പെട്ടു. അതോടെ ശ്രവണം, സ്പർശനം, ദർശനം, രസം, ഘ്രാണം എന്നീ വ്യാപാരങ്ങൾ ഉണ്ടായി. സോഹം ച ത്രിഗുണക്രമാത് ത്രിവിധതാമാസാദ്യ വൈകാരികോ ഭൂയ സ്തൈജസതാമസാവിധി ഭവന്നാദ്യേന സത്വാത്മനാ. ദേവാൻ ഇന്ദ്രിയമാനിനോ കൃത ദിശാവാദാർക്കപശ്യാശ്വിനോ വന്യേന്ദ്രാച്യുതമിത്രകാൻ വിധുവിധി ശ്രീരുദ്ര ശാരീരകാൻ.